ദൃശ്യം side scan sonar operations by Indian Navy എന്നവർ അറിയിച്ചിരിക്കുന്നത് ഈ ദൃശ്യങ്ങളാണ്. ഇതാണ് മോസ്റ്റ് പ്രോബബിൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞ് അവർ നൽകിയിരിക്കുന്ന ഈ ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങളിൽ നിന്നാണ് ട്രക്കിന്റെ ചില സൂചനകൾ സംബന്ധിച്ച് നമുക്ക് ചില വിവരങ്ങൾ ലഭിക്കുന്ന. വളരെ ദീർഘമായ ചില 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 സിഗ്നലുകൾ ഈ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു പ്രോബബിൾ ലൊക്കേഷൻ എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നു എന്നല്ല പറയുന്നത്. ഇത് side scan sonar operations by Indian Navy. Indian നേവിയാണ് അക്കാര്യത്തിൽ ചില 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 സ്ഥിരീകരണങ്ങളെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിന്റെ ചില സൂചനകൾ സേനാ വിഭാഗങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിടുകയാണ്. ഇതാദ്യമായാണ് ഔദ്യോഗികമായി അത്തരം ചില വിവരങ്ങൾ പുറത്തുവിടുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളുടെ ടിക്കർ കുറച്ചുകൂടി താഴ്ത്തുകയാണെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അതിന്റെ ഒരു ഫുൾ വ്യൂ കാണാൻ കഴിയും. ആ നിലയിൽ നമ്മുടെ ടിക്കർ കുറച്ചുകൂടി താഴ്ത്തിയാൽ സൗകര്യമായിരിക്കും. അത് ഇതാണ് ആ ആ side scan sonar operations by Indian Navy എന്ന് അറിയിച്ചിരിക്കുന്നത്. ആ നേവി നൽകിയിരിക്കുന്ന ആ ചിത്രം, ആ ഇമേജ് ഇതാണ്. ആ ഇമേജിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാണുന്ന പുഴയുടെ തീരത്ത് ഇപ്പോൾ നടത്തുന്ന പരിശോധന ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കോണ്ടാക്ട് വൺ ടു എന്ന നിലയിൽ, അതായത് വിവിധ മേഖലകളിൽ നിന്ന് ഈ സ്കാൻ സോണാർ ലഭിച്ച സോണാറിൽ ലഭിച്ച ആ ചിത്രങ്ങൾ അല്ലെങ്കിൽ അവർ ലഭിച്ച ഇമേജാണ്, അതിന്റെ അനാലിസിസ് ആണിത്. നമുക്കറിയാം ഈ സോണാറിന്റെ ഒരു പ്രത്യേകത, അതുകൂടി പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാം. ഇത് ഈ ഈ ജലത്തിനടിയിൽ കിടക്കുന്ന വസ്തു, അതിന്റെ സ്ഥാനം, ദിശ, ഗതി, മൂവ്മെന്റ്, ഇത്രയും സാധനങ്ങൾ കൃത്യമായി അളക്കാൻ കഴിയുന്ന, അതിനെ നിരീക്ഷിക്കാൻ കഴിയുന്ന സാങ്കേതിക സംവിധാനമാണിത്. സമാധാന കാലത്തും യുദ്ധകാലത്തുമൊക്കെ ഒരേപോലെ സേനാ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് നാവികസേന ഉപയോഗിക്കുന്നതാണ് ആ സാധനം. അതിൻ്റെ അതാണ് നമുക്ക് ഈ വളരെ പ്രധാനപ്പെട്ട ഈ ഈ അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഈ പരിശോധനയിൽ, ഈ ദൗത്യത്തിൽ നിർണായകമായ വിവരങ്ങൾ ഇപ്പോൾ തരുന്നത് അതാണ്. അതാണ് ഈ side scan sonar operations by Indian Navy എന്ന് പറയുന്നത്. അതിൻ്റെ സൈഡ് വ്യൂ എന്ന് സൈഡ് വ്യൂ എന്ന് പറയുന്നത് ഒരു പക്ഷേ ശാസ്ത്രീയമായിരിക്കില്ല. ആ ചില ഭാഗങ്ങളിൽ നിന്ന് കോണ്ടാക്ട് ടു, കോണ്ടാക്ട് വൺ, ആ രണ്ട് ഭാഗങ്ങളിൽ നിന്നായി ലഭിച്ചിരിക്കുന്ന ആ ഇമേജിന്റെ വിവരങ്ങൾ, ആ ഇമേജിന്റെ ദൃശ്യമാണിത്. അതാണ് സേനാ വിഭാഗങ്ങൾ ഇപ്പോൾ ആദ്യമായി പുറത്തുവിട്ടിരിക്കുന്നത്. ഓർക്കണം, അവിടുത്തെ രക്ഷാദൗത്യം പുരോഗമിക്കുന്നതിനിടയിൽ ഇതാദ്യമായാണ് ഇത്രയും ക്ലാരിറ്റിയോടെ എന്തെങ്കിലും ഒരു വിവരങ്ങൾ ഒരു ഔദ്യോഗിക സ്വഭാവത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഇന്ത്യൻ നേവി തന്നെ, ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നേവി തന്നെ അത് നൽകുന്നു എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് ഇതാദ്യമായാണ് അത്തരം പ്രധാനപ്പെട്ട വളരെ വളരെ ക്രൂഷ്യലായ ഈ ഇൻഫർമേഷൻ നമുക്ക് തരുന്നത്. അതായത് ഒരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടത്, ഇതൊരു സ്ഥാനത്ത്, ഇത് ഈ മണ്ണിനടിയിൽ, പുഴയുടെ അടിയിൽ, വെള്ളത്തിനടിയിൽ, ജലോപരിതലത്തിന് താഴെയായി ഇത് ഇത് കിടക്കുകയാണ്. അത് മൂവ് ചെയ്യുന്നില്ല എന്നതാണ് ഒരു അനാലിസിസ്. അത് മൂവ് ചെയ്യുന്നില്ല, അത് ഒരിടത്ത് സ്ഥിരമായി തുടരുന്നു. അത് അതിന്റെ രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂവിലും അവിടെ ആ സ്ഥാനത്ത് അത് തുടരുന്നുണ്ട്, അത് മൂവ് ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതും ഒരു പ്രധാനപ്പെട്ട വിവരം തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോണാറിനൊരു പ്രത്യേകതയുള്ളത് അത് അതിന്റെ സ്ഥാനം, ഗതിയൊക്കെ കൃത്യമായി നിശ്ചയിക്കാൻ കഴിയും. അത് അതായത് ഇപ്പോൾ ഒരു വിവരം കൂടി, കോണ്ടാക്ട് വൺ എന്ന സ്ഥലത്ത് ട്രക്കുണ്ട് എന്ന് തൊണ്ണൂറ് ശതമാനം ഉറപ്പിച്ച് സേന പറയുന്നു. അവിടെയാണ് കുഴിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ കോണ്ടാക്ട് വൺ എന്ന് പറയുന്ന ഭാഗം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത് വിസിബിൾ ആണ് സ്ക്രീനിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോണ്ടാക്ട് വൺ എന്ന് പറയുന്ന ഈ ഭാഗത്ത് ട്രക്കുണ്ട് എന്ന് ഇതാ സേനാ വിഭാഗങ്ങൾ ഉറപ്പിക്കുന്നു. ആ ഉറപ്പിന് അവരുടെ തൊണ്ണൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ഇപ്പോൾ നൽകുന്നത്. ഇതാദ്യമായി പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ ആ പ്രധാനപ്പെട്ട വിവരം കൈമാറുകയാണ്. ഷിരൂരിലെ രക്ഷാദൗത്യത്തിൽ സുപ്രധാന വിവരം നാവികസേനയ്ക്ക് ലഭിച്ചിരിക്കുന്നു. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന, ആ ഇമേജിൽ കാണുന്ന കോണ്ടാക്ട് വൺ എന്ന് പറയുന്ന മോസ്റ്റ് പ്രോബബിൾ എന്നാണ് ആ ലൊക്കേഷനെ അവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. ആ ഭാഗത്ത് ഈ ട്രക്ക് കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് ഏറെക്കുറെ ആ ഒരു നിഗമനത്തിലേക്ക് സേനാ വിഭാഗങ്ങൾ എത്തുന്നു. അതാണ് ഇപ്പോൾ ആ മേഖലയിലാണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. ആ മേഖലയിലാണ് തെരച്ചിൽ കേന്ദ്രീകരിക്കുന്നത്. ആ മേഖലയുടെ ചുറ്റുപാടുന്നുള്ള മണ്ണാണ് നീക്കം ചെയ്യുന്നത്. വളരെ സൂക്ഷ്മമായാണ് ആ ആ ജോലി അവിടെ നടക്കുന്നത്. നമ്മൾ എന്തുകൊണ്ട് ഇത്രയും ഒരു ലൊക്കേഷനിലേക്ക് എത്തിയപ്പോൾ അതിൽ വേഗത്തിൽ ചെയ്യുന്നില്ല എന്ന ചോദ്യമുണ്ട്. പക്ഷേ അതല്ല, വളരെ സൂക്ഷ്മമായി ചെയ്യേണ്ട ഒരു പ്രക്രിയയാണിത്. നമുക്കറിയാം അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ് എന്നത്. ഒരാളടക്കം കുടുങ്ങി എന്ന് നമ്മൾ കരുതുന്ന ഒരു ലൊക്കേഷനാണ്. അതുകൊണ്ട് വളരെ സൂക്ഷ്മമായി അങ്ങേയറ്റം ജാഗ്രതയോടെയാണ് അവിടെ ആ മണ്ണ് നീക്കം ചെയ്യുന്ന ആ പ്രക്രിയ നടക്കുന്നത്. ഇതാണ് കോണ്ടാക്ട് വൺ മോസ്റ്റ് പ്രോബബിൾ എന്ന് എന്നവർ വിശേഷിപ്പിക്കുന്ന ആ കോണ്ടാക്ട് വൺ. അത് എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്തു നിന്നുള്ള സോണാർ സിഗ്നലാണ്. അതായത് ഈ ഭാഗത്തു നിന്നുള്ള സോണാർ സിഗ്നലിനാണ് അതിൻ്റെ സ്ഥാനനിർണ്ണയം കൃത്യമായി എടുത്തിരിക്കുന്നത്. കോണ്ടാക്ട് ടൂവിൽ അതിൻ്റെ ചില പാർട്സ് കാണാം. പക്ഷേ മോസ്റ്റ് പ്രോബബിൾ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ രണ്ട് മേഖലകൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഈ കോണ്ടാക്ട് വൺ എന്ന് പറയുന്ന മോസ്റ്റ് പ്രോബബിൾ എന്ന് പറയുന്ന ഭാഗത്താണ് ഇപ്പോൾ സൂക്ഷ്മമായ പരിശോധന നടക്കുന്നത്.